ബഹുനില കെട്ടിടത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് കല്യാണ ഘോഷയാത്രയിലേക്ക് വരന്റെ വീട്ടുകാർ വലിച്ചെറിഞ്ഞത് 20 ലക്ഷം രൂപയുടെ നോട്ടുകൾ. കല്യാണാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയവർക്കെല്ലാം കൈനിറയെ പണം കിട്ടി. വലിച്ചെറിഞ്ഞതാകട്ടെ 100-ന്റെയും 200-ന്റെയും 500-ന്റെയും നോട്ടുകൾ. ലക്ഷക്കണക്കിന് രൂപ ആളുകൾക്കിടയിലേക്ക് പറത്തിവിട്ട കല്യാണാഘോഷം നടന്നത് ഉത്തർപ്രദേശിലാണ്. സിദ്ധാർത്ഥ് നഗറിൽ വരനെയും വഹിച്ചുള്ള വിവാഹ ഘോഷയാത്ര വീടിന് മുന്നിൽ നിന്ന് പുറപ്പെട്ടപ്പോഴായിരുന്നു വീടിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും ടെറസിലുമൊക്കെ നിന്നായി ബന്ധുക്കൾ 20 ലക്ഷം രൂപയുടെ നോട്ടുകൾ ജനങ്ങൾക്കിടയിലേക്ക് പറത്തിവിട്ടത്. News desk, Malayalam Television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag Steel Window and Doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag Steel Window and Doors.